മറ്റൊരു നാഴികക്കല്ലുകൂടി പിന്നിട്ട് ഓഹരി സൂചികകൾ. ഇതാദ്യമായാണ് സെൻസെക്സ് 81,000 പിന്നിട്ട് 81,388 എന്ന റെക്കോർഡ് ഉയരം കുറിച്ചത്. നിഫ്റ്റിയാകട്ടെ 24,700 പിന്നിടുകയും ചെയ്തു. IT ഓഹരികളെ മുന്നേറ്റമാണ് സൂചികകളിലെ ഇന്നത്തെ കുതിപ്പിന് പിന്നിൽ. രാജ്യത്തെ രണ്ട് മുൻനിര IT സ്ഥാപനങ്ങളായ ടിസിഎസും എച്ച്സിഎൽ ടെക്കും ജൂൺ പാദത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടെ നിക്ഷേപക ശ്രദ്ധ IT ഓഹരികളിലേക്ക് തിരിഞ്ഞതാണ് വിപണി നേട്ടമാക്കിയത്. നിഫ്റ്റി IT സൂചിക നാലാമത്തെ ദിവസവും കുതിപ്പ് തുടർന്നു. വ്യാഴാഴ്ച 2% ഉയർന്ന് 39,905 എന്ന റെക്കോർഡ് ഉയരം കുറിക്കുകയും ചെയ്തു. ഹിന്ദുസ്ഥാൻ യൂണിലിവൽ, ഒഎൻജിസി, വിപ്രോ, ഇൻഫോസിസ്, ടിസിഎസ് തുടങ്ങിയ ഓഹരികൾ 52 ആഴ്ചയിലെ ഉയർന്ന നിലവാരം കുറിച്ചതാണ് നിഫ്റ്റി നേട്ടമാക്കിയത്. രാജ്യത്തെ രണ്ടാമത്തെ വലിയ IT സേവനദാതാവായ ഇൻഫോസിസിന്റെ ജൂൺ പാദഫലം നിക്ഷേപകരെ ആവേശഭരിതരാക്കി. ജൂൺ 19ന് പുറത്തുവരാനിരിക്കുന്ന വിപ്രോയുടെ പ്രവർത്തന ഫലത്തിനായി കാത്തിരിക്കുകയാണ് നിക്ഷേപകർ. പ്രധാന സൂചികകൾ നേട്ടമുണ്ടാക്കിയെങ്കിലും ബിഎസ്ഇ മിഡ്, സ്മോൾ ക്യാപ് സൂചികകൾ കാര്യമായ നഷ്ടം നേരിട്ടു. Capital goods, consumer durables, metal, oil and gas തുടങ്ങിയ സെക്ടറൽ സൂചികകളും നഷ്ടത്തിലാണ്. ഐടിക്ക് പുറമെ bank, FMCG, auto, health care തുടങ്ങിയ സൂചികകളാകട്ടെ നേട്ടത്തിലുമാണ്.